നമസ്കാരം.
നമസ്കാരം.
ഇടകലർന്നാൽ ഇടിഞ്ഞു വീഴുന്നതാണോ ലോകം?
ഏറ്റവും പരാമർശ വിവാദമായ ഒരു പരാമർശത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ആരാണ് നടത്തിയത്?
Abubakar Musliyar നടത്തിയ ഒരു പരാമർശം വളരെ വിവാദമായിട്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ആ
അതായത് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് വ്യായാമം ചെയ്യുന്നതിന് മറ്റു അതൊരു ഹറാമാണ് എന്ന രീതിയിലും അത് പെൺകുട്ടികൾ അല്ലാതെ സ്ത്രീകൾ അവരെ പരപുരുഷരെ അല്ലെങ്കിൽ അന്യ പുരുഷന്മാരെ കാണുന്നതും കേൾക്കുന്നതും നോക്കുന്നതുമെല്ലാം വിശ്വാസത്തിന് എതിരാണെന്നും അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്നും ഇനി സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിനെ എതിർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ചെയ്തത് എതിരാണെന്ന് അദ്ദേഹം ശക്തമായിട്ട് പറയുകയുണ്ടായി.
ഉം.
അതിനെ ഞാൻ എതിർത്തിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലോ അതിൽ അദ്ദേഹം പരാമർശിച്ച വാക്കുകളിലൂടെയും നമുക്കൊന്ന് കടന്നു പോവാം.
എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
മെക് സെവൻ വ്യായാമ കൂട്ടായ്മകൾക്കെതിരെ വിമർശനവുമായി കാന്തപുരം എ പി Abubakar Musliyar രംഗത്തെത്തിയിരുന്നു. വ്യായാമം എന്ന പേരിൽ എല്ലാ കുഗ്രാമങ്ങളിലും ടൗണുകളിലും സദസ്സൊരുക്കും. ചെറുപ്പക്കാരികളായ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നതിന് ഒരു പ്രശ്നവുമില്ലെന്നാണ് പഠിപ്പിക്കുന്നതെന്നും കാന്തപുരം എ പി Abubakar Musliyar പറഞ്ഞിരുന്നു. അന്യപുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നുകൊണ്ടിരുന്നു. സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് വ്യായാമത്തിൽ ഏർപ്പെടുന്നു. സ്ത്രീയും പുരുഷനും നോക്കുന്നതും കാണുന്നതും ഹറാമാണെന്ന ധാരണ പോലും ഇല്ലാതാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരുന്നു. തെറ്റു ചെയ്യുന്നതിൽ ഒരു മടിയുമില്ല എന്ന സ്ഥിതി ഉണ്ടാകുന്നത് ഇസ്ലാം മതത്തിൽ നിന്ന് ആളുകളെ അകറ്റുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. രണ്ട് പുരുഷന്മാരെ കാണുന്നതും സംസാരിക്കുന്നതും നിബന്ധനകളോടെയാണെന്ന ഇസ്ലാം നിയമത്തെക്കുറിച്ച് സ്ത്രീകൾ ബോധമുണ്ടായിരുന്നു. ഈ എടുത്തു കളഞ്ഞത് ചെറുപ്പക്കാരികളായ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നത് ഒരു പ്രശ്നവുമില്ലെന്നാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. വമ്പിച്ച നാശമാണ് ഇത് ലോകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹറാമായ വഴിയിലേക്ക് ചെറുപ്പക്കാരെ തിരിച്ചുപിടിക്കുകയാണ് മെക് സെവൻ എന്നുമാണ് അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. അന്യപുരുഷന്മാരുടെ മുന്നിലും ഇടകലർന്നും സ്ത്രീകൾ അഭ്യാസം നടത്തുന്നത് അനുവദനീയമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കാന്തപുരം വിഭാഗം സമസ്ത മുശാവറ നേരത്തെ രംഗത്തെത്തിയിരുന്നു. മതവിശ്വാസത്തിന് ഹാനികരമാവുന്ന ഗാനങ്ങളും പ്രചരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നത് അനുവദനീയമല്ലെന്നും മുശാവറ യോഗം പത്രക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
സ്ത്രീയും പുരുഷനും ഇടകലർന്നൊരു പരിപാടി നടന്നാൽ അതിനെ ശക്തമായി എതിർക്കുമെന്നാണ് അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്. ഇക്കാലത്ത് ഇതൊക്കെ സംഭവിക്കുവോ, അല്ലെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ഇതിനോടൊക്കെ ആരെങ്കിലും അനുകൂലിക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടെ നമുക്ക് ചോദിക്കാനുണ്ട് പ്രേക്ഷകർ.
ഇങ്ങനെ സ്ത്രീയും പുരുഷനും ഇടകലർന്നാലുള്ള പ്രശ്നം എന്നതാണ് നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ടത്. അതും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ. ഇതിനെ അനുകൂലിക്കുന്ന പ്രതികൂലമായ ഒരുപാട് പേരിപ്പോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടതുമാണ്.
അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഇത് അദ്ദേഹത്തിന്റെ മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, അത് സ്വീകരിക്കേണ്ടവർ മാത്രം സ്വീകരിച്ചാൽ മതി, അല്ലാത്തവർ അതിനെ വിട്ടുകളയണമെന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അനുകൂലികൾ പലരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇസ്ലാം മതം അതാണ് പറയുന്നത്.
ഉം
ഇസ്ലാം സ്ത്രീകൾ വേണമെങ്കിൽ ഇത് സ്വീകരിക്കാം, വേണ്ടാത്തവർക്ക് കളയാം.
കളയാം.
പക്ഷേ എനിക്ക് തോന്നി എനിക്ക് തോന്നുന്നത് ഇസ്ലാം സ്ത്രീകൾ അത് എടുക്കണം എന്നൊരു മതപണ്ഡിതൻ തന്നെ പറയുമ്പോ അത് അവർക്കൊരു വെല്ലുവിളിയല്ലേ?
ഉം ഉം
ഇസ്ലാം സ്ത്രീകൾ ഇത് അംഗീകരിച്ചില്ലെങ്കിൽ, അവരത് ഫോളോ ചെയ്തില്ലെങ്കിൽ അവർക്കതൊരു തിരിച്ചടിയായിട്ട് മാറില്ലേ?
ശരിക്കും തീർച്ചയായിട്ടും.
അപ്പൊ അവരെ അത്രത്തോളം അത് എഫക്ട് ചെയ്യും.
എന്താ ഇത്രയും മുൻനിരയിൽ നിൽക്കുന്ന ഒരാള് ഇങ്ങനെ പരാമർശിക്കുമ്പോൾ നമുക്കതൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, അതൊരിക്കലും നിസ്സാരമായിട്ട് കാണാനും പറ്റില്ല.
ഉം.
കാരണം നമുക്കൊരു ഭരണഘടന പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം.
ആ ഭരണഘടനയ്ക്ക് എതിരായിട്ട് നമ്മൾ ആരെന്തൊക്കെ പറഞ്ഞാലും നമുക്കത് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം ഭരണഘടനയിലുള്ളതല്ലത്. ഒരുമിച്ച് കൂടിച്ചേർന്നാൽ അത് അങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് സ്വീകാര്യമല്ല ഒരിക്കലും.
അതെ, ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്ന സ്ത്രീയും പുരുഷനും ഒരുമിച്ച് കാണാൻ പാടില്ല.
എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. അവ എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് കഴിക്കണം, എങ്ങനെ നടക്കണം എന്ന് എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്.
ആ
ആ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല ഇല്ല എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർത്തിരിക്കുന്നു.
അതെ, കാരണം ആ
നമ്മൾ എത്ര പരിപാടികൾ ഇങ്ങനെ മാറ്റിവെക്കും.
ഉം
എന്താ ഉദാഹരണത്തിന് ഒരു തിയേറ്ററിൽ പോണ കാര്യം, ഒരുമിച്ചിരിക്കുന്ന അവിടെ സ്ത്രീ എന്ന് പുരുഷൻ എന്ന് വേർതിരിവില്ലാതെയാണ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്.
അതെ, സ്കൂളിൽ പഠിക്കുന്നതായാലും ആ ഒരു സൊസൈറ്റിയോട് നമ്മൾ ഇറങ്ങുമ്പോ എല്ലാം ഇങ്ങനെ തന്നെയാണ്.
സ്കൂളുകൾ പഠിക്കുന്നത് ആ ഇടകലർന്നിട്ടാണ്.
അല്ലാതെ ഒരാൾ മാത്രം അല്ലെങ്കിൽ ഗേൾസിന് മാത്രമായിട്ടൊരു വഴി അല്ലെങ്കിൽ ബോയ്സിന് മാത്രമായിട്ടൊരു വഴി അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഇടകലർന്ന് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക.
ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ മുസ്ലിം വിഭാഗം ഭൂരിഭാഗം പേരും, എല്ലാവരെയും എടുത്തു പറയുന്നില്ല, ഭൂരിഭാഗം പേരും ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്.
അതെ.
സ്ത്രീകൾ സ്ത്രീകൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒതുങ്ങിക്കൂടണം, ഒരു വീടിനകത്ത് അടുക്കളയ്ക്കകത്ത് ഒതുങ്ങിക്കൂടണം എന്നാണ് ഇപ്പോഴും പല മതസ്ഥരും ഇപ്പോഴും അത് തന്നെ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉം ഉം അതെ. അതുപോലെ തന്നെ ഈ അനുകൂലികൾ പലരും പറയുന്നത് അതൊരു മതപ്രമാണത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു മതപണ്ഡിതൻ പറയുന്ന ഒരു കാര്യമാണ്. അതിന് അത്രയും ഒരു വാല്യൂ ഉണ്ട്.
ഉം
ഇങ്ങനെ പറയുന്നിടത്തോളം കാലം അതൊരു മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾക്കാണ് അത് കൂടുതലും നെഗറ്റീവ് ബാധിക്കുക.
ഉം ഉം
അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് മിക്ക പറയുന്നത്. കാരണം ഇപ്പൊ ഈ സ്ത്രീകളും പുരുഷനും ഒന്നിച്ചാണ് ഈ വ്യായാമം ചെയ്യുന്നത്. സ്ത്രീകളാണ്. സ്ത്രീകൾ അങ്ങനെ പോവാൻ പാടില്ല, അവരുടെ വസ്ത്രധാരണം ശരിയായ രീതി കൂടേണ്ട ഒരു സ്ത്രീകളെയാണ്, ആ ഒരു സമൂഹത്തിനെയാണ് അവിടെ കാണിക്കുന്നത്.
സ്ത്രീ പുരുഷന്റെ അപ്പോഴും പുരുഷന്റെ കാഴ്ചപ്പാടുകൾ നല്ലതാണ് എന്ന് മാത്രമാണ് അവരവിടെ വാദിക്കുന്നത്.
അതെ.
ഒരു സ്ത്രീയാണ് എപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു സ്ത്രീയാണ് കാരണക്കാരി എന്ന് മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആ ഒരു രീതി തെറ്റാണെന്ന് അവര് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അവരതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. സ്ത്രീകളെന്നും തളയ്ക്കപ്പെട്ട് അല്ലെങ്കിൽ ഒതുങ്ങി കൂടി ജീവിക്കണം എന്ന് മാത്രം ചിന്തിക്കുമ്പോൾ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അവരുടേതായ അവകാശങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഇത് പുരുഷനെ പോലെ തന്നെ സ്ത്രീക്ക് വലിയ അവകാശമുള്ള നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്.
ഉം. പക്ഷെ അതുപോലെ തന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ ഇങ്ങനെ ഒരു വിവാദ പരാമർശം ഉണ്ടായാൽ എനിക്ക് കൂടുതലായിട്ട് ആ, സ്ത്രീയും പുരുഷനും ഒന്നിച്ചു വന്നാൽ അവിടെ എന്തൊക്കെയോ സംഭവിക്കും എന്നൊരു രീതിയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനൊരു പരാമർശം വന്നതുപോലെ.
ഇത് ഇത് ഇതെവിടെ ഇത് രാത്രിയോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു എന്താ ഉൾനാട്ടിലോ അങ്ങനെ എവിടെയല്ല നടക്കുന്നത്, പബ്ലിക് സ്ഥലത്ത് നടക്കുന്ന ഒരു കാര്യത്തെയാണ് ഇത് എതിർക്കുന്നത്.
അതെ.
ഏഹ്
പക്ഷെ അതിലും രസകരമായ കാര്യം, ഇനിയും ഇതുപോലുള്ള സ്ത്രീകൾ മുന്നിട്ട് വരുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ചുള്ള ഏത് പരിപാടിയും ശക്തമായി എതിർക്കുമെന്ന്.
എതിർക്കുമെന്ന് ഞാനൊരു ഈ വേളയിൽ ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഈ വിമർശിക്കുന്ന ആൾക്കാർ ഒരിക്കലും അവരുടെ മതം മതം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലാതെ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഇവർക്ക് ഇപ്പോൾ അറിയാം. പക്ഷെ അതൊക്കെ അവർ മറച്ചു വെക്കാനേ എപ്പോഴും ആഗ്രഹിക്കുന്നുള്ളൂ. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ മത ഉസ്താദുമാരെ എത്രയൊക്കെ സ്ഥലങ്ങളിലാണ് അവര് എന്താ ഒരു ചെറിയ കുട്ടികളെ വരെ പീഡിപ്പിച്ചിട്ടുള്ളത്.
ഉം.
അങ്ങനെയുള്ള വലിയ കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ എന്താ നിൽക്കുമ്പോ അത്രയും പ്രശ്നങ്ങൾ മുമ്പിൽ ഉള്ളപ്പോ ഇവരെ ഏറ്റവും എത്രയോ നിസ്സാരമായി കാണേണ്ട കാര്യത്തെ ഇത്രയും വലുതാക്കിയിട്ട് എന്തിനാണ് പെരുപ്പിച്ച് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാല്.
പക്ഷെ ഒരു മതത്തിന്റെ മാത്രമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് പല സ്ഥലങ്ങളിലും ഉണ്ട് ഇങ്ങനത്തെ കേസുകൾ. പല പല മത, നമ്മളിപ്പോ മതത്തിനെ മാത്രമായിട്ടൊക്കെയല്ല പറയുന്നത്, ഒരു മതത്തിന്റെ തെറ്റായിട്ടും അല്ല ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്, ഇതൊരു സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചിട്ടാണ് ഞങ്ങൾ പരാമർശിക്കുന്നത്.
ഉം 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 ഇങ്ങനെ ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ആർക്കും ഒന്നും പറയാനില്ല.
ഉം.
ഏ എന്താ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം എന്തുകൊണ്ട് അതും അതും അപ്പോഴും കുട്ടികളാണോ പ്രശ്നക്കാര്?
അതെ.
ഏഹ് എന്താ അപ്പോഴും സ്ത്രീകൾ സ്ത്രീകൾ എന്നുള്ള പേര് മാത്രമേ അവിടെ വരൂ, അവര് കാരണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഉം
അതുപോലെ തന്നെ ഈ അബൂബക്കർ മുസ്ലിയാർ മുന്നേ ഒരു വിവാദ പരാമർശം ശ്ശെ, പരാമർശം നടത്തിയിട്ടുണ്ട്.
ഉം ഉം
അതെന്ന് വെച്ചാൽ കേരളത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം കൊണ്ടുവരാനുള്ളൊരു ആ ഒരു ആ, നിയമം കൊണ്ടുവരാൻ നേരത്ത് അദ്ദേഹം ശക്തമായിട്ട് അതിനെയും എതിർ എതിർത്തിരുന്നു.
ഉം ഉം
കാരണം എന്താണ്, സ്ത്രീകൾ സംവരണത്തിൽ വരണ്ട, അങ്ങനെ വരുന്ന രാജ്യങ്ങൾ മുടിഞ്ഞു പോകും തുട- തുടങ്ങിയ രീതിയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്.
മുടിഞ്ഞു പോകുമെന്നുള്ളൊരു ഉം ഉം
അപ്പൊ അത്രയും മാത്രം അങ്ങനെ മാത്രം ചിന്തിക്കാൻ മാത്രം ഒരു മതപണ്ഡിതൻ വരുന്നുണ്ടെങ്കിൽ അത് എഫക്ട് ചെയ്യുന്നത് ആ ഒരു മതത്തെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്തു പോകുന്ന എത്രയോ ആൾക്കാരെ ആയിരിക്കും.
ഉം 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 ശരിക്കും നബി വചനത്തിൽ പറയുന്നുണ്ട് പുരുഷനേക്കാൾ മഹത്വമായിട്ടുള്ള ഒന്നാണ് സ്ത്രീ എന്നത്. പക്ഷെ അത് ആ വചനങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി കൂടി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇവര് നബി വചനവും എന്താ ഖുറാനെയൊക്കെ ബഹുമാനിച്ച് കൊണ്ടുപോകുന്നവരാണെങ്കിൽ സ്ത്രീക്കൊരു വില കൽപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ഉം. ഉം.
ഉം വേണ്ട വേണ്ടടുത്തൊന്നും ഒന്നും പറയാതെ വേണ്ടാത്തടത്ത് മാത്രം അഭിപ്രായങ്ങൾ പറയുന്നത് ശരിക്കും തെറ്റായ ഒരു രീതി തന്നെയാണ്.
അതെ.
നമുക്കിത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ആ ഇതിനിപ്പോ അംഗീകരിച്ചു വരുന്നവരെല്ലാം അയ്യോ ഇതെന്റെ മതത്തിനെ കുറിച്ചിട്ട് മാത്രമാണ് വേണ്ട, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഉം ഉം ഉം
കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
ഉം
അവിടെ സ്ത്രീ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ യാതൊരുവിധ വിവേചനവും ഇല്ലാതെ ഇതെല്ലാ സ്ത്രീകളെയും ഉൾപ്പെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്.
ഉൾപ്പെടുത്ത്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് ആ
ഉം ഉം ഉം. ശരിക്കും ഇതൊരു യുക്തിപര അല്ലെങ്കിൽ യുക്തിപരമായിട്ടുള്ള ഒരു അടിസ്ഥാനം ഉണ്ടോ ഇതിനകത്ത്, അല്ലെ? ഒരു യുക്തിപരമായിട്ടൊരു അടിസ്ഥാനം ഇല്ലാത്തൊരു വാക്കുകളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്.
ഉം, അതെ.
ഒരിക്കലും നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല.
ആ എങ്കിൽ അതിനെതിരെ പറയാനോ ഒന്നും വന്നിട്ടില്ല.
അതിപ്പോ ഒരു സ്ത്രീ
അത് ശക്തമായി വീണ്ടും വീണ്ടും എതിർത്തുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, അവര് അവര് അവരും അവരുടെ ആ ഒരു മതസ്ഥരും സമസ്ത എന്ന് പറഞ്ഞ മതസ്ഥരും ഇവര് ഇതിനെ ഇത് ഇവര് വലിയൊരു കാര്യമായിട്ട് തന്നെ എപ്പോഴും എടുക്കുന്നത്. അതിനകത്ത് അവർക്കൊരു കുറ്റബോധം ഇല്ല.
ഉം, അതെ.
ഇപ്പോഴും ഒരുപാട് സ്ത്രീകൾ, മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും ജീവിക്കുന്നത് ഭയങ്കര, നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര എന്തോ ഭയങ്കര ദുരവസ്ഥയാണ് അവർക്ക് ഇടയിലുള്ളത്.
ഉം.
ഒരു എന്താ പറയാ, ഹിജാബ് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റില്ല, കൈ കാണിക്കാൻ പറ്റില്ല, കാല് കാണിക്കാൻ പാടില്ല, അന്യ പുരുഷരോട് സംസാരിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ്.
പക്ഷെ മറ്റു തരത്തിൽ നമ്മളത് മറ്റു തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ഓക്കെ.
ഉം
പക്ഷേ അതൊക്കെ അവരിൽ അടിച്ചേൽപ്പിക്കുന്നതല്ലേ എന്നതാണ് ഞങ്ങളുടെ ക്വസ്റ്റ്യൻ. കാരണം ആ, ചില സമയങ്ങളിൽ ഈ ഒരു മതത്തിന്റെ പേര് വെച്ചിട്ട് അത് അവർ ഫോളോ ചെയ്യണം എന്നൊരു റെസ്പെക്ട് ആണ്.
ഉം ശരി. ഉം
ആ, അവർക്കത് ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഓക്കെ, അത് ധരിച്ചോളൂ, അവർക്കത് കംഫർട്ട് ആണെങ്കിൽ അങ്ങനെ ധരിച്ചോളൂ. മറ്റേ ചിലര് അത് ധരിച്ചിട്ടേ പുറത്തിറങ്ങാൻ പാടുള്ളൂ, ആ, അങ്ങനെ പഠിപ്പിച്ച് ആ, വിടുന്ന ആൾക്കാരുമുണ്ട്.
ഉം ഉം. ഈ താ- താ- താലിബാനില് ഈ കുറച്ച് മുമ്പ് ഒരു രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് നടന്ന കുറച്ച് ആ, കാര്യങ്ങളുണ്ട്.
ആ ഉം.
സ്ത്രീകൾ താമസിക്കുന്ന വീടുകളില് ജനാലകൾ ജനാലകൾ ആളുകൾ അടുക്കളയിലെ ജനാലകൾ എന്നല്ല, സ്ത്രീകൾ താമസിക്കുന്ന വീട്ടിൽ ജനാലകൾ പാടില്ല, അത് നിർബന്ധമാക്കിയിരിക്കുന്നു.
ഉം, അടുക്കളയിലെ ജനാലകള്. ഉം. ഉം. അതായത് സ്ത്രീകളെ മറ്റുള്ള ആൾക്കാർ കാണാൻ പാടില്ല.
മറ്റുള്ളവർ കാണും, ആ അവര് ജോലി ചെയ്യുന്നതും മറ്റ് പുരുഷന്മാർ കാണാൻ പാടില്ല എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ടാണ് അവർ അങ്ങനെ ഒരു നിയമവ്യവസ്ഥയാണ് അവിടെ വെച്ചിരിക്കുന്നത്.
അതെ, അത് ഇനിയിപ്പോ ജനലുകൾ ഉണ്ടെങ്കിൽ അത് അടച്ചു മൂടണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് ആ, മൂടിക്കെട്ടണം എന്നൊരു രീതിയിൽ അത്രയും ആ ഒരു താലിബാന്റെ അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം പോയോ?
ഏഹ് ഉം ഉം ശരി.
അങ്ങനെ അങ്ങനെ കൊണ്ടുവരണമെന്നാണോ ഇവര് ആഗ്രഹിക്കുന്നത്?
എനിക്ക് തോന്നുന്നു അറബ് രാജ്യങ്ങളിൽ പോലും ഇത്രയും ഇത്രയും തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു ശരിക്കും.
ഇപ്പൊ
നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത് മുസ്ലിംസ് ഏറ്റവും കൂടുതൽ അറബ് രാജ്യങ്ങളിലാണ്, എന്നാൽ അവിടെ ആയിരിക്കും കുറച്ചും കൂടെ കൂടുതൽ സ്വാതന്ത്ര്യം ഉള്ളത്.
അതെ. ഉം.
അവിടെ ഒരിക്കലും ഇങ്ങനെയുള്ള വിലക്കുകളൊന്നുമില്ല.
ഈ ഇടയ്ക്ക് തന്നെ സൗദിയിലെ, അറബ് രാജ്യമായ സൗദിയിലെ ആ, ഒരു വനിത, അതും ആ, മുസ്ലിം വനിത ചരിത്രം കുറിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
ബഹിരാകാശത്ത് പോയിട്ട് ചരിത്രം കുറിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അത് നടന്നത് ആ, നമ്മുടെ സൗദിയിലാണ്.
ഉം
അവിടെ ഇതുപോലെ ഒരു റെസ്ട്രിക്ഷൻ കൊടുത്തിരുന്നുവെങ്കിൽ ആ, അങ്ങനെ ഒരു ഒരു ചരിത്രം കുറിക്കാൻ പറ്റുമായിരുന്നോ?
ശരിക്ക് തീർച്ചയായിട്ടും പറ്റില്ലായിരുന്നു.
ഉം.
ആ, താലിബാനിലെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ അവിടെ സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള വ്യവസായങ്ങളും ചെയ്യാനുള്ള അവകാശമില്ല. സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല, സ്ത്രീകൾ എന്താ വ്യവസായങ്ങൾ ചെയ്യാൻ പാടില്ല, കച്ചവട സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി സ്ത്രീകളെ വീടിനകത്ത് മാത്രം ഒതുക്കി തീർക്കണം എന്നുള്ള ഒരു നിയമമാണ് അവർ.
ഉം.
അതുകൊണ്ടൊക്കെ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീകളാണ് എന്ത് പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഈ- നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമെന്നുള്ളത് പോലും സംശയമാണ്.
അതെ
സ്ത്രീകൾ പ്രസവിക്കാനും കുട്ടികളെ നോക്കാനും ഏഹ് കുടുംബ ഭദ്രതയ്ക്കും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, പാചകം ചെയ്യാൻ, ഭർത്താവിന്റെ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കി വീടിനകത്ത് ഒതുങ്ങി കൂടണം എന്നുള്ള ചിന്താഗതി അത് ഇന്ന് മാറുന്നോ അന്ന് മാത്രമേ നമ്മുടെ സമൂഹത്തിൽ ഒരു പുതിയൊരു എന്താ ഉണർവ് നമുക്ക് കിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാല്.
അതെ അതെ. ഇപ്പൊ തുടക്കം ഇത് മെക്സവന്റെ വ്യായാമ മുറകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവര് അവർ രണ്ടുപേരും ബോയ്സും ഗേൾസും ഒരുമിച്ച് നിന്നതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്.
ഉം ഉം.
പക്ഷേ കൂടുതലും നമ്മൾ ചിന്തിക്കേണ്ടത് ആ ആ ഒരു മെക്സവന്റെ എക്സസൈസ് ആ ഒരു ഇത് മാത്രമല്ല, ഇത് പൊതുവായിട്ടുള്ളൊരു വിഷയമാണ് അല്ലേ?
ഉം. ഉം ഉം.
കാരണം നമ്മൾ ആ ഒരു വിഷ്വൽസ് നോക്കുകയാണെങ്കിൽ അവിടെ ഡ്രസ്സ് വന്നിരിക്കുന്നത് നല്ല രീതിയിലുള്ള ഡ്രസ്സ് എല്ലാം ധരിച്ചിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഉം ഉം. ഉം.
അതിൽ ചിലരുടെ എല്ലാം ഡ്രസ്സ് ഹിജാബ് ധരിച്ചിട്ടും അങ്ങനത്തെ രീതിയിലുമാണ് വന്നിട്ടുള്ളത്. അതിലെന്ത് കുറ്റമാണ് കണ്ടുപിടിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അവർക്ക് സ്ത്രീകള് ആ, പ്രത്യേകിച്ച് അവരുടെ ഒരു മതം ആ, അനുസരിച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ സ്റ്റേജിൽ സ്റ്റേജിലോട്ട് കടന്നു വരുന്നത് പോലും അവർക്ക് ആ, എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്.
അതെ അതെ.
ഉം.
ചിലതിലൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇപ്പോ ഇദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ധരിച്ചാൽ മാത്രമേ ഇനി വലിയ വലിയ കേസ്, റേപ്പ് കേസുകളോ ഒന്നും ഉണ്ടാകാതെ ഇരിക്കുകയുള്ളൂ എന്ന്.
ഉം ഉം.
എന്ന് വെച്ചാ സ്ത്രീകൾ വീട്ടിൽ അടങ്ങിയിരുന്ന അടങ്ങിയിരുന്നാൽ മാത്രമേ കേസ് ഉണ്ടാവാതിരിക്കൂ.
എന്നാ ആ ഉം ഉം. ഉം.
അപ്പൊ അവര് പുറത്തോട്ടിറങ്ങിയാൽ കേസ് ഉണ്ടാകുമെന്നാണോ? അവരാണോ കേസുകൾ ഉണ്ടാക്കുന്നത്? അത് പുരുഷനും അതുപോലെ ബന്ധമുണ്ട്, സ്ത്രീക്കും അതുപോലെ, അതില് രണ്ടുപേരും പങ്കാളികളല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ സമൂഹത്തിന്റെ ആ ഒരു ചിന്താഗതി അത്രത്തോളം ആ, പോയോ എന്നതാണ്.
ഉം.
കാരണം കാരണം എന്താണ്?
അവര് അവര് ആ, ശരിക്കും പറഞ്ഞാല് സ്ത്രീ സ്ത്രീക്ക് ചുമതലകൾ കൊടുത്താല് ആ ലോകം നശിച്ചു പോകുമെന്ന് വാദിച്ച് നടക്കുന്നവരാണ് അവര്, മതസ്ഥര്.
അതെ ഉം.
ഉം, അങ്ങനെയാണ്. എന്നാ ചില സമയത്ത് സ്ത്രീകൾ എന്തോ മഹത്വപരമായിട്ടുള്ള എന്തോ വലിയ ദൈവങ്ങളെ പോലെയൊക്കെ അവർ അവരുടെ ഖുറാനിലും ഇതിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടും രണ്ട് രീതിയിലായി പോകുന്ന ഒരു ഒരു എന്താ പറയാ ഭയങ്കര ആം, എന്തോ നിസ്സഹായമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത് ശരിക്കും.
അതെ അതെ. ഇപ്പം എനിക്ക് തോന്നുന്നു മുസ്ലിങ്ങളായിരുന്നു മുന്നേ ഒക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കെട്ടിച്ചു വിടുന്നത്.
ഉം, ആ കല്യാണം.
ചിലപ്പോ അതിനു മുന്നേ തന്നെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നവരും ഉണ്ടായിരുന്നു.
ഉം ഉം.
അതൊക്കെ കൂടുതലും ആ മുസ്ലിമിന്റെ ആ ഒരു അവരുടെ ആ ഒരു മതത്തിലായിരുന്നു നടന്നത്. ഇതിപ്പോ മതം വെച്ച് നമ്മൾ പറയല്ല, എങ്കിൽ കൂടിയും പറയേണ്ടി വന്നൊരു അവസരമാണ്, അവസ്ഥയാണത്.
ഉം. നമ്മുടെയൊക്കെ നാട്ടിൻപുറത്ത് നമ്മുടെയൊക്കെ നാട്ടിൻപുറത്ത് നമുക്ക് എപ്പോഴും കാണാവുന്ന പതിനെട്ട് വയസ്സാവുമ്പോഴത്തേക്ക് കുട്ടികളെ കല്യാണം കഴിച്ചു വിടണം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തോ വലിയ പാപം ചെയ്തു ഉം, ആ സമയത്ത് എന്താ ശരിക്കും പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയ്ക്ക് അവിടെ ഒരു പരിഗണന ശരിക്കും കൊടുക്കുന്നില്ല.
ഉം. ഉം.
ആ കുട്ടി ആ കുട്ടി വളർന്നു വരുന്നേ ഉള്ളൂ, പതിനെട്ട് വയസ്സായിട്ടുള്ളൂ.
ഉം.
ഏഹ് അവളുടെ അവൾക്കും ഉണ്ട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം. പക്ഷെ വീട്ടുകാരുടെ നിർബന്ധം അല്ലെങ്കിൽ അവരുടെ സഭയുടെ നിർബന്ധം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതിനൊക്കെ അടിമപ്പെട്ട് അവന് അതിനകത്ത് നമുക്ക് സ്വാതന്ത്ര്യമില്ലേ ശരിക്കും. സ്ത്രീ ശരിക്കും ഇവരുടെ ഖുറാനിൽ പറയുന്നുണ്ട്, രണ്ട് സ്ത്രീകളുടെ അഭിപ്രായങ്ങൾ കൂടിച്ചേർന്നാലേ ഒരു പു- ഒറ്റ ഒരു പുരുഷന്റെ അഭിപ്രായത്തോട് യോജിക്കാൻ പറ്റും, അല്ലെങ്കിൽ സാമ്യപ്പെടുത്താൻ പറ്റുള്ളൂ.
ആ.
അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരൊക്കെ.
ഓക്കെ.
ഒരു സ്ത്രീയുടെ അഭിപ്രായത്തിനുള്ള വിലയാണ് അവിടെ അവർ കൽപ്പിക്കുന്നത്. രണ്ട് പുരുഷൻ അഭിപ്രായത്തോട് അവർക്ക് എന്താ യോജിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന്.
ഓക്കെ, അപ്പൊ അത്രയും അ, അധികാരം കൂടുതലുള്ളത് ആ, പുരുഷനാണ് എന്ന രീതിയിലല്ലേ?
പക്ഷെ വാദിക്കുന്നുണ്ട്, ഞങ്ങൾ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ അത് മാത്രമാണ്. ഏ, ശരിക്കും പറഞ്ഞാൽ അവരെല്ലാം ആഗ്രഹിക്കുന്നത് സ്ത്രീകൾ ഒരുപാട് പഠിക്കാൻ പാടില്ല, ഏ, ഉയ ഉയരങ്ങളിലേക്ക് എത്താൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറൊരു യാഥാർത്ഥ്യം.
അത് നമുക്ക് പലപ്പോഴും ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പല കേസുകളും അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് നോക്കുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ഉം. മനസ്സിലാവും.
കാരണം അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കൂടുതലും ഞാൻ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കഴിയുന്നവരാണ്, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ.
ഉം. ഉം ഉം.
അതൊക്കെ അഭിമാനിക്കുന്നവർക്ക് അഭിമാനിക്കാം. പക്ഷെ അതിനെ എതിർക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
ഉം ഉം.
അങ്ങനെ എതിർത്തത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്.
ഉം.
എന്ന് വെച്ചാ ആ, എന്താ വൾഗറായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നമുക്ക് മുന്നിലൊരു റെസ്ട്രിക്ഷൻ തരുമ്പോൾ അതിനെ പൊട്ടിക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആ, മലാല യൂസഫ് അലിയെ പോലെയുള്ള ഒരാൾക്ക് ആ, പഠിക്കാനുള്ള ആ ഒരു അവകാശം കിട്ടിയത് അതിനെ ആ റെസ്ട്രിക്ഷനെല്ലാം ആ, പിന്തള്ളി വന്നതുകൊണ്ടാണ്.
ഉം. തകർത്ത് പോ- പുറത്തു വരാനായിട്ട്. ഉം. അവകാശം.
അപ്പൊ അങ്ങനെ ഒരാളാവണമെങ്കിൽ അതിനെയൊക്കെ നമ്മൾ ശക്തമായിട്ട് എതിർത്തേ പറ്റൂ.
ഉം ഉം. ഉം. മതങ്ങള് മതവിശ്വാസങ്ങളെല്ലാം നല്ലതാണ്. ഏ പക്ഷെ അത് എന്താ പരിധി വിടുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഏ, അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
ഇ- ഇപ്പോഴും എന്താ പല വീടുകളിലും, പല വീടുകളിലല്ല, മിക്കവാറും എല്ലാ വീടുകളും, നമ്മുടെയൊക്കെ മലപ്പുറം ആ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ വീടുകളിലും ഏ, സ്ത്രീകൾ എപ്പോഴും ഒതുങ്ങിക്കൂടണം എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇപ്പോഴും അവരുള്ളത്. അ- അവരൊന്നും ചെ- ചിലപ്പോ അടുക്കളയിൽ നിന്ന് പുറത്തൊരു ആ, ഒരു സ്- ആ, ഒരു കടയിലോട്ട് പോലും പോവാൻ പറ്റാത്തൊരവസ്ഥ വരെ നമ്മൾ നേരെ കാണുന്നതാ, ജീവിതത്തിലൂടെ നമ്മൾ നേരിട്ട് കാണുന്ന സംഭവങ്ങളാണ് അതൊക്കെ.
ഓക്കെ. ആ. ഓ.
ഉം, ഒരു- അവർക്കറിയില്ല ഒരു കടയിലോട്ട് പോയി ഒരു സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇല്ല ഞങ്ങൾക്ക് ഇത് പോവാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ആ, വീടിന് പുറത്തിറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ എന്തിന് അറ്റ്ലീസ്റ്റ് നമ്മൾ സിറ്റ് ഔട്ടില് അവിടെ പോലും ഇവർക്ക് പുറത്തിറങ്ങിയിട്ട് അവിടെ ഇരിക്കാൻ പാടില്ല കസേരകളിൽ. അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ ച- ഇപ്പോഴും എന്ന് നമുക്ക് ഇപ്പൊ ഇങ്ങനെ പൊതുവായിട്ട് പറയുമ്പോൾ വിചാരിക്കും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട് ഇപ്പോഴും.
ഉം.
പക്ഷെ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉണ്ട്, അതാണ് യാഥാർത്ഥ്യം.
അതെ, ഉണ്ട്. അത് നമ്മുടെ ജനാധിപത്യമായ ജനാധിപത്യ രാജ്യത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുന്നതാണ്.
ഉം. സ്വന്തം വീട്ടില് സ്വന്തം വീട്ടില് തട്ടമിട്ട് വീട്ടിൽ വീട്ടില് നടക്കേണ്ട അവസ്ഥ.
ഉം.
ഏഹ് എന്താണ് ഈ തട്ടിട്ടാലും ഇട്ടില്ലെങ്കിലുള്ള ഒരു എന്താ ഭവിഷ്യത്ത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതുപോലെ തന്നെ ഇപ്പൊ ആ അതെ.
വിശ്വാസം നമുക്ക് മനസ്സിലല്ല വേണ്ടത്, അതിപ്പോ മറ്റുള്ളവരെ കാണിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ?
ആ ഇപ്പൊ പല സെലിബ്രിറ്റികളും, ഇപ്പൊ മുസ്ലിംസ് ആയിട്ടുള്ള പല സെലിബ്രിറ്റികളും തട്ടിട്ടില്ലെങ്കിൽ നീ ഇന്ന് തട്ടിടാത്ത നിനക്കെന്താ എ, എന്തോ ഇമാമോ വേറെ എനിക്ക് അറിഞ്ഞിട്ടെങ്കിലും അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്.
ആ ആ ആ
അതൊക്കെ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്.
ഉം ഉം സ്വാതന്ത്ര്യമാണ്.
ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഒരു അബൂ സൈദലിയുടെ ആ സൈദലി എന്നല്ലേ, ഓക്കെ, ആ ആ, അദ്ദേഹത്തിന്റെ വാക്കുകളോട് നിങ്ങൾ പലരും പറയുന്നത് അതൊരു ഫ്രീഡം ഓഫ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ട് എന്ന രീതിയിലാണ്.
ഉം ആ ആ അബൂബക്കർ. ഉം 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 ഉം
ഇതേ അവകാശം തന്നെയാണ് അവർക്ക്, ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ഉം
അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടാവുന്നില്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്ത് പോവുക,
അവർക്ക് അതല്ല, അവർക്ക് എങ്ങനെയാണ് ഒരു പൊതു പൊതുവേദിയിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഒരു അവകാശം ഉള്ളത്? അതേ ആ പരിഗണന മറ്റൊരാൾക്കും കിട്ടണമെന്ന് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ?
അല്ലാതെ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. നിന്റെ മതം ഇതാണ് പറയുന്നത്, ഇതിൽ തന്നെ നീ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്.
ഉം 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 ഇവർക്ക് എങ്ങനെയാ ഈ സിറ്റുവേഷൻ എങ്ങനെ ഇവർക്ക് മനസ്സിലാവുള്ളൂ എന്ന് വെച്ചാൽ ഇവർക്കും ഇവരെയും ഇതേപോലെ പറയണം, നിങ്ങൾ ഇങ്ങനെ വീടിനകത്ത് ഒതുങ്ങിക്കൂടണം, അല്ലെങ്കിൽ നിങ്ങൾ പൊതുപരിപാടികളിൽ എന്താ പങ്കെടുക്കാൻ പാടില്ല, നിങ്ങൾ കാരണം നിങ്ങളൊരു ആ, ഒരു പൊതുവേദിയിൽ വരിക വരിക അല്ലെങ്കിൽ ഒരു അധികാരത്തിൽ നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോ നിങ്ങൾ നിങ്ങൾ ഈ ലോകം നശിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് ഈ ലോകം മുടിഞ്ഞു പോകുമെന്നൊക്കെ അങ്ങനെ ഒരു പരാമർശം ഇവർക്ക് വേണം. സ്ത്രീകൾക്ക് നേരെയാണല്ലോ ഇത് മുഴുവൻ വരുന്നത്. അത് നേരെ തിരിച്ച് പുരുഷന്മാർക്ക് നേരെ വന്ന് വരുമ്പോഴേ ഇവർക്ക് അതിന്റെ വില എന്താന്ന് മനസ്സിലാവുള്ളൂ.
ഉം. അതെ
സ്ത്രീകൾ എത്രമാത്രം ആ, ത്യാഗം സഹിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളത് അപ്പോഴേ അവർക്ക് മനസ്സിലാവും.
അതെ.
ഉം, ശരിക്കും പള്ളികളിൽ സ്ത്രീകൾക്ക് കയറാൻ പാടില്ല, അ- അല്ലെങ്കിൽ ഇന്ന കാറ്റഗറിയിലുള്ളവർക്ക് മാ- ഇന്ന സ്ത്രീകൾക്ക് മാത്രമേ കയറാൻ പാടുള്ളൂ.
ആ
ഇ- ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ പോ- പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ.
അത് നോക്കുകയാണെങ്കിൽ എല്ലാ മതത്തിലും അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ലെന്നാണ്.
ഉം ഉം
ഓ, നമ്മളെല്ലാത്തിൽ നിന്നും കുറച്ചും കൂടി അപ്ഗ്രേഡ് ആയിട്ട് കൊണ്ടിരിക്കുകയല്ലേ.
ശരിക്കും. ഉം.
അപ്പോൾ വീണ്ടും വീണ്ടും പഴയതിലേക്ക് പോകാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
എല്ലാ എല്ലാ മതത്തിലും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്.
അതെ, ഇതൊരു മതത്തിനെ വെച്ചിട്ട് ഞങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്ത് പറയുകയല്ല. പക്ഷെ ഈ ഒരു പരാമർശം വളരെ വിവാദമായിട്ട് ഒ- സ്ത്രീകളെ മൊത്തത്തില് ആ പറയുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
പക്ഷെ അ, വളരെ ആ, ശ- സത്യം എടു എടുത്തു പറഞ്ഞതിന്റെ വന്നൊരവസ്ഥ, നമ്മുടെ ഒരവസ്ഥ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്ത്രീ നമ്മളും സ്ത്രീകളായത് കൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ, നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ട് അത് പറഞ്ഞാൽ നമ്മളെ എങ്ങനെ അത് ബാധിക്കുന്നു എന്നുള്ളത്, നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നു എന്നുള്ളൊരു ബോധം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇങ്ങനെയൊക്കെ പറയ, അതൊരു മതപണ്ഡിതൻ പറയുന്നു എന്ന് പറയുന്നത് ശരിക്കും ഒരു ആ, വേദനാജനകമായിട്ടുള്ള കാര്യമാണല്ലേ.
ഉം ശരി. അത്
മതത്തിനെ മുൻനിർത്തിയാണ് ആള് പറയുന്നത്. പക്ഷെ ഇത് ആളെ ഫോളോ ചെയ്യുന്ന ആൾക്കാരിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് അത് വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും.
ഉം
ഇപ്പൊ അവർക്ക് അത് ഓക്കെ ആയിരിക്കും. ചിലരൊക്കെ എനിക്ക് വീട്ടിൽ അ- അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതാണ് ഇഷ്ടം, എനിക്ക് അങ്ങനത്തെ ഡ്രസ്സ് ധരിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് അന്യപുരുഷനെ കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്നവരും ഉണ്ട്.
പക്ഷെ ഇപ്പോഴും ന- നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ സൗഹൃദത്തിൽ നമുക്കറിയാവുന്നവർ ഇപ്പോഴും ഉണ്ട്. എന്താ പഠിക്കണം എന്നുള്ള ആഗ്രഹം ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ അവരൊന്നും പ- പഠിക്കാൻ സമ്മതിക്കില്ല അവര്.
ഉം.
ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരുപാട് ഇങ്ങനത്തെ കേസുകളുണ്ട്. ആ, കുട്ടികൾക്കൊക്കെ കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, പക്ഷെ ഇവരെ ഒന്നും പഠി തുടർന്ന് പഠിപ്പിക്കില്ല.
ഉം.
ഏ, ന- ഒരു കല്യാണ ആലോചന വന്നിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു, അവിടെ അങ്ങനെ കഴിഞ്ഞു, ഓക്കെ എന്നാ പിന്നെ കല്യാണം കഴിച്ചു വിട്ടേക്കാം. അങ്ങനെ ഒരു പ്രവണതയാണ് ഇപ്പോഴും ഈ ഇവര് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് അപ്പുറത്തേക്ക് പിന്നെ പെൺകുട്ടികൾക്ക് ഒരു ജീവിതം എന്ന് പറയുന്നത് അത് ഭർത്താവിന്റെ വീട്ടില് വീട്ടില് ആ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം.
ഉം. ഉം, അതെനിക്ക് തോന്നുന്നു അത് ഈ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇങ്ങനത്തെ മതപണ്ഡിതന്മാർ തന്നെ ആയിരിക്കണം പള്ളികളിലെ പള്ളികളിൽ പഠിപ്പിക്കുന്നതും.
ഉം ഉം ഉം
അല്ലെങ്കിൽ അതിപ്പോ വേറെ മതത്തിൽ നോക്കുകയാണെങ്കിൽ ജ്യോത്സ്യന്മാരുടെ കാലം, ജ്യോത്സ്യന്മാർ പറയുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കല്യാണം കഴിപ്പിക്കണമെന്നൊക്കെ.
ഉം
ഓരോ മതത്തിലും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ആരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഹനിച്ചുകൊണ്ടുള്ളതായിരിക്കരുത്.
ആയിരിക്കരുത്. അത് ഇത് ആളുടെ അ- ആളുടെ എന്താ പറയാ, ആളുടെ അഭിപ്രായമാണ് ആള് പറഞ്ഞത്. പക്ഷെ അത് മറ്റുള്ളവരെ ഇത്രമാത്രം ബാധിക്കുന്നുണ്ടെന്ന് ആള് മനസ്സിലാക്കണം.
ഉം. ഉം.
അതറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ആള് പറയുന്നത്. എ- ഉം.
ഉം, അതെ,
ഈ ഈ സംഘടനയിലുള്ളവരുടെ വീടുകളിലും എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ ആവില്ലേ?
ആ, തീർച്ചയായിട്ടും ആയിരിക്കും.
ശരിക്കും പറഞ്ഞാൽ നമ്മള് ഇവരുടെയൊക്കെ ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ അവിടുത്തെ അവസ്ഥ എന്ന് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവരുടെയൊക്കെ വീട്ടിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ആ.
അതാ പണ്ടിതരട്ടെ.
അപ്പൊ എന്തായാലും ഈ സമസ്തയുടെ ഒരു രൂപീകരണം നമുക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിന്റെ രൂപീകരണം നടക്കുന്നത്.
ഉം സമസ്ത ഉം
ആ, അപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആ, മത ആ, സംഘടന എന്ന് പറയുമ്പോൾ അവരുടെ മതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ആ, അനുഷ്ഠാനങ്ങളും ഒക്കെ പിന്തുടർന്ന് പോകുന്നവരായിരിക്കണം ആണ്.
സംഘടന. ഉം
അപ്പോ ആ, അവർക്ക് അവരെ കുറച്ചും കൂടി മുന്നിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി അത് ഉപകാരപ്രദമാകും.
ഉം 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 ഉം
അത് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത്രത്തോളം നെഗറ്റീവ് തന്നെയായിരിക്കും.
ഉം ഉം ഉം
അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക.
എത്ര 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 സ്ത്രീകൾ മുസ്ലിം എന്നൊരു ഇതുകൊണ്ട് ആ, ലോകം അറിയാതെ പോയിട്ടുണ്ട്. എത്ര എത്ര ആളുകളുടെ സ്വപ്നങ്ങളാണ് അവിടെ ആ, ഇപ്പോഴും തല്ലി ത- ഇപ്പൊ അടുത്ത് മറ്റേ ഒരു പെൺകുട്ടിയുടെ ജ- ആ, എന്താ ഒരു പെൺകുട്ടി മരിക്കുന്ന, പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി മരിച്ചില്ലായിരുന്നു നിറത്തിന്റെ പേരില്.
ഉം. ഉം. അതെ അതെ.
ഇ- ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഏ, നിസ്സാര കാര്യങ്ങൾക്ക് അതിലൊന്നും അവർക്ക് അതിലൊന്നും അവർക്ക് ഒരു അഭിപ്രായം പറയാനില്ല.
അതും പത്തൊമ്പത് വയസ്സില്. അതെ.
സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക് എടുത്ത് നോക്കുമ്പോൾ അവർക്കൊന്നും അതിനകത്ത് ഒന്നും സംസാരിക്കാനില്ല.
ഉം ഉം
എന്തെങ്കിലും ചെറുതായിട്ടുള്ള ഇങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എത്രയോ വലുതാക്കി പറഞ്ഞ് ഉം, സമൂഹത്തിൽ വലിയൊരു കാര്യമായിട്ട് അവർ കാണും.
ഉം ഉം അതെ. ഇപ്പൊ ഈ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലും പത്തൊമ്പത് വയസ്സിൽ തന്നെ കെട്ടിച്ച് ആള് മരണമടയുകയാണ് ഇപ്പൊ ഉണ്ടായത്.
ഉം ഉം ഉം
അതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ മതം എന്താണ് പറയുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
സത്യം മനസ്സിലാവാത്തത്.
കാരണം പഠിക്കേണ്ട പ്രായത്തിലാണ് ആള് ആള് കല്യാണം കഴിപ്പിച്ചേക്കുന്നത്. ഇനി ആളുടെ ഇഷ്ടത്തോടെ ആണോ എന്നത് വേറൊരു കാര്യം.
ഉം.
എങ്കിൽ കൂടിയും അ- അതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ, എനിക്ക് കേട്ടറിവുള്ള കാര്യമാണ്.
ഉം. ഉം.
ആ, എ- ആ, എനിക്ക് ഒരുപാട് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, പെൺകുട്ടികൾ.
ഉം.
അപ്പോൾ അവര് പറയാറുണ്ട്, ആ, നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് ഓതുണ്ടാക്കുന്ന ഒരു പ- ഇതുണ്ട്.
ആ.
ഉം. അപ്പൊ അതിന് അത് കഴിഞ്ഞാല് ഓത് ഉണ്ടാക്കി കഴിഞ്ഞ് അവര് ആ, നിസ്കരിക്കാൻ വേണ്ടി പോവും. ആ റൂമിലോട്ട് പോകുന്ന സമയത്ത് ആ, നമ്മളൊരു പുരുഷനെ തൊടാൻ പാടില്ല.
ഓ,
തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ പ്രാർത്ഥിച്ചതിന് ഫലം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ.
അത്രയും എന്താ പറയാ, ഇങ്ങനെ ഇത്ര മ- എന്താ പറയാ, വിശ്വാസം വേണം, പക്ഷെ ഇത്രയും ഇത്രയ്ക്ക് വേണോ എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. ഓരോരോ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പക്ഷെ ഇങ്ങനെയൊക്കെ ആ
അതിപ്പോ അനുകൂലിക്കുന്നവര് പറയുക അതിപ്പോ നിങ്ങളുടെ കയ്യിലും ഉണ്ടല്ലോ, നിങ്ങൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റൂല, അങ്ങനെ പറയുന്നവരുണ്ടാവും.
ഉം ഉം പറയുന്നുണ്ട്.
പക്ഷെ എല്ലാ മതത്തിലും ഉണ്ട് ഓരോരോ പ്രശ്നങ്ങൾ. പക്ഷേ അതിനെ ഇങ്ങനെ ആ, ഏഹ്, എല്ലാരും കൂടി ഏഹ്, നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് വെക്കാതെ അതിന്റെ നെഗറ്റീവ്സ് മനസ്സിലാക്കി
ആ ആ ആ തെറ്റുകള് തെറ്റുകള് തെറ്റാണെന്നുള്ളത് പൊതുസമൂഹത്തോട് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഏ
ആ, അത് പ- അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടവരാണ് മതപണ്ഡിതന്മാരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ വിശ്വസിക്കുന്നത് ശരിക്കും.
എല്ലാ മതത്തിലുള്ളവരും അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോ ഏഹ്, എന്തെങ്കിലും ഒരു ഏഹ്, ജ്യോത്സ്യനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ നല്ല കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞു തരികയാണ് നമുക്ക് ചെയ്യേണ്ടത്.
നല്ല വശങ്ങള് നല്ല വശങ്ങൾ കാണാതെ പോകരുത്.
ഉം.
ഇത് വിമർശിക്കാൻ മാത്രമായിട്ട് സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമുക്ക് പൊതുസമൂഹത്തിൽ ആർക്കും അംഗീകരിക്കാൻ പറ്റാവുന്ന കാര്യമാണ്.
അതെ.
ആ, ഇപ്പൊ അത് ഉം, സ്ത്രീ എന്നുള്ള വിഷയം മാത്രം എടുത്ത് പറയാതെ എൽ ആ, സംസാരിക്കുമ്പോ എല്ലാ കാര്യത്തിലും അതിന്റെ ആ, സംസാരിക്കണം.
ഉം.
അല്ലാണ്ട് ഈ ഒരു ചെറിയ വിഷയങ്ങൾ മാത്രം ഒതുങ്ങിക്കൂടാതെ ആ, ഇവരാണ് നമുക്കൊക്കെ മാതൃകയാവേണ്ടത്, അല്ലെങ്കിൽ മുസ്ലിം എ- എന്നൊരു സംഘടന അല്ലെങ്കിൽ ആ ഒരു വിഭാഗം ആൾക്കാർക്കൊക്കെ മാതൃക ആകേണ്ട ആളുകൾ ഇവരൊക്കെയാണ്.
അതെ.
അപ്പോ ഇവര് ഇവര് പറയുന്ന വാക്കുകളോട് നമ്മൾ കുറച്ച് ബഹുമാനം കാണിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വില കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഏഹ് അല്ലെങ്കിൽ ആ, അത് പറയുന്നതിലൊരു ന്യായം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണം.
ഉം.
അങ്ങനെ ഒരു അവസ്ഥ ഒരു അവര് തന്നെ ആ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം. അതെ.
അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയും വിവാദങ്ങൾക്ക് ഒരു ആ, വഴി ഉണ്ടാവില്ലായിരുന്നു എനിക്ക് തോന്നുന്നു.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു ആള് ഇതുവരെയും ആ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല.
മനസ്സി പക്ഷെ അ- അതാ
കാരണം അടിക്കടി പറയുന്നത് ഈ ഒരു ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
സ്ത്രീകൾക്ക് റെസ്ട്രിക്ഷൻ കൊടുക്കും എന്ന രീതിയിൽ തന്നെ.
ഉം ഉം
അതെന്താണ് അതിന്റെ ഒരു മൂല കാരണം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല.
സ്ത്രീയും പുരുഷനും ഒന്നിച്ചു കഴിഞ്ഞാൽ എന്തോ ഭൂകമ്പം നടക്കും എന്നുള്ള രീതി ഇവർക്കൊക്കെ.
അതെ. അങ്ങനെ എന്ത് ഭൂകമ്പമാണ്? എല്ലാരും സ്കൂളിലെല്ലാരും ഒരുമിച്ചിരുന്നല്ലേ പഠിക്കുക. ഇപ്പൊ പള്ളികളിലായാലും എല്ലാവരും ഒരുമിച്ചിരുന്നല്ലേ പഠിക്കുക. അവിടെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ?
മദ്രസകളില് അവരുടെ അവരുടെ മത ആ, മതപണ്ഡിത ശാലയാണത്.
ആ, മദ്രസകളിൽ ഒരുമിച്ചിരുന്നല്ലേ?
എന്നിട്ട് അവരവിടെ ഒന്നിച്ചാണ് ഇരിക്കുന്നത്.
ഉം.
എന്നിട്ട് അതിലൊരു പ്രശ്നവും ഇല്ല.
ഉം.
ഏ, എ, വ- അതാണ്.
എന്നും പറഞ്ഞ് നിങ്ങളിപ്പോ വരും, അയ്യോ ഞങ്ങള് വേറെ വേറെ രീതിയിലാണ് ഇരുത്തുന്നത്.
ഉം.
അങ്ങനെ ഇരുത്തേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് എന്താ കുട്ടികളെ അത്രയ്ക്ക് വിശ്വാസമില്ലയോ? ആ അങ്ങനെ മാറിയോ?
കുട്ടികളല്ല കുട്ടികളല്ല അധ്യാപകരെയാണ് പേടിക്കേണ്ടത് ശരിക്കും.
ആ, അധ്യാപകരായ വിശ്വാസമില്ലയോ?
ആ
അതുകൊണ്ടാണോ അങ്ങനെ? എന്തായാലും ഇപ്പൊ താലിബാനിലെ സ്ത്രീകളെ പോലെ നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകളെ മാറ്റാനുള്ള ഒരു രീതിയിലേക്കാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ഉം, സ്ത്രീ- കേരളത്തില്
അങ്ങനെയല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടായി, അതിൽ നിന്നെല്ലാം മാറേണ്ട കാലമാണ്.
ഉം ഉം ഉം.
അപ്പം ഒരിക്കലും ആ, ഇങ്ങനെയുള്ള വിവാദ പരാമർശങ്ങൾ അ- അ- അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ മനസ്സിലാക്കുക.
എന്ത് യുക്തിയുടെ എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
എ- എന്ത് വെച്ചിട്ടാ അ- അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും കാലം അതുകൊണ്ട് എന്ത് സംഭവിച്ചു, ലോകം നശിക്കുമെന്ന് പറയുന്നു, എ- എങ്ങനെയാണ് നശിച്ചത്, അതാണ് അറിയേണ്ടത് നമുക്ക്.
ഉം. ഉം.
പറയുമ്പോ അത് വ്യക്തമായിട്ട് പറയണമായിരുന്നു.
അതെ.
എ- എന്ത് സാഹചര്യം കൊണ്ട്. ഈ മതം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ അതിന്റെ ഒരു യുക്തി ഉണ്ടല്ലോ, അതെന്താണെന്ന് പറയട്ടെ.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഒരു വിവാദ പരാമർശത്തെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്.
ആ വിഷ വിഷയത്തില് ഉം. ആ, നമുക്കൊരു ഭരണഘടനയുണ്ട്, അതിൽ നമുക്കും നമ്മുടേതായ അവകാശങ്ങളുണ്ട്, മൗലിക അവകാശങ്ങളുണ്ട്. അതെല്ലാം പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അത് പുരുഷന് മാത്രമായിട്ട് ആ, ആരും വേർതിരിച്ച് ക- എന്താ കൊടുത്തിട്ടില്ല. അത് എല്ലാവർക്കുള്ള പൊതുസമൂഹത്തിനുള്ളതാണ് ഭരണഘടന എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കൊരു ഉം, ഒരാള് സ്- ആ, സംസാരിച്ചു എന്ന് വെച്ചാൽ അതാ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് ആർക്കും പറ്റില്ല. അപ്പൊ എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഓരോ പരാമർശങ്ങൾ വരുമ്പോഴും ഇതൊക്കെ മനസ്സിലാക്കണം. അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത ദിവസം അടുത്ത ഒരു ചർച്ചാ വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.